രോഗിയുമായി പോയ ആംബുലൻസ് അപകടത്തിൽപ്പെട്ടു, രോഗി മരിച്ചു. കഞ്ഞിക്കുഴി ഉള്ളാടംപറമ്പ് വീട്ടിൽ അറുപത്തിയഞ്ച് വയസ്സുള്ള ഉദയനാണ് മരിച്ചത്. ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഓക്സിജൻ ലെവൽ കുറഞ്ഞതിനെ തുടർന്ന് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി ചേർത്തല എസ് എൻ കോളേജിന് മുന്നിൽ വെച്ച കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ദേശീയപാതയിൽ ചേർത്തല എസ് എൻ കോളേജിന് മുന്നിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെയാണ് അപകടം. കഞ്ഞിക്കുഴി പഞ്ചായത്ത് എട്ടാം വാർഡിൽ പോളക്കാടൻ ജംഗ്ഷന് സമീപം ഉള്ളാടംപറമ്പിൽ വീട്ടിൽ ഉദയനാണ് മരിച്ചത്. അറുപത്തഞ്ച് വയസ്സായിരുന്നു. ഓക്സിജൻ ലെവൽ താഴ്ന്നതിനെ തുടർന്ന് ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഉദയനെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ വടക്ക് ഭാഗത്തേക്ക് വന്ന കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും എത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഉദയനെ താലൂക്ക് ആശുപത്രിയിലേക്ക് തന്നെ കൊണ്ടുവന്നെങ്കിലും വഴിമധ്യേ മരണം സംഭവിച്ചു. ഉദയനോടൊപ്പമുണ്ടായിരുന്ന മകനും ബന്ധുക്കൾക്കും ആംബുലൻസ് ഡ്രൈവർ സുമേഷിനും പരിക്കേറ്റു. ഇവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ആംബുലൻസ് ഡ്രൈവറുടെ കാലൊടിഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ വാഹനത്തിൽ നിന്ന് തീയും പുകയും ഉയർന്നത് ആശങ്ക സൃഷ്ടിച്ചു. ഫയർഫോഴ്സ് ഫോമും വെള്ളവും പമ്പ് ചെയ്തു. മാരുതി ഒമിനി ആംബുലൻസും കാറും തകർന്നു. കാറോടിച്ചിരുന്ന ചേർത്തല കൊക്കോതമംഗലം ചേന്നോത്ത് മഡോണയിൽ പ്രൊഫസർ സി ജെ പോളിന് നിസ്സാര പരുക്കുണ്ട്. മാരാർക്കുളം പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. WIN media, Cherthala.